ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. ബാധിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാ, It did not affect her at all. അതൊന്നും അവളെ ബാധിച്ചിട്ടില്ല. It did not affect her at all. അതൊന്നും അവളെ ബാധിച്ചിട്ടില്ല. It did not affect her at all. അതൊന്നും അവളെ ബാധിച്ചിട്ടില്ല. ആലോചിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക, Have you thought about it? നീ അത് ആലോചിച്ചിട്ടുണ്ടോ? Have you thought about it? നീ അത് ആലോചിച്ചിട്ടുണ്ടോ? Have you thought about it? നീ അത് ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല എന്നെങ്ങനെ പറയാ? I won't let her go. അവളെ വിട്ടുതരില്ല. I won't let her go. അവളെ വിട്ടുതരില്ല. I won't let her go. അവളെ വിട്ടുതരില്ല. എന്നെങ്ങനെ ചോദിക്കുക? What an appetite. എന്തൊരു വിശപ്പ്. What an appetite. എന്തൊരു വിശപ്പ്. What an appetite. എന്തൊരു വിശപ്പ്. ഉറക്കമായി എന്ന് തോന്നുന്നു എന്നിങ്ങനെ ചോദിക്കുക. He seems to be asleep. അവൻ ഉറക്കമായി എന്ന് തോന്നുന്നു. He seems to be asleep. അവൻ ഉറക്കമായി എന്ന് തോന്നുന്നു. He seems to be asleep. അവൻ ഉറക്കമായി എന്ന് തോന്നുന്നു. ഇനി എനിക്ക് പറയാനുള്ളത് എങ്ങനെ പറയാ? That's what I want to say too. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. That's what I want to say too. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. That's what I want to say too. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. That's what I want to say too. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി എന്നെങ്ങനെ പറയാ? I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി. I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി. I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി.
ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി എന്നെങ്ങനെ പറയാം? I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി. I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി. I became a wonder to everyone. ഞാൻ എല്ലാവരുടെ മുന്നിലും ഒരു അത്ഭുത വസ്തുവായി. അന്യനായി എന്നെങ്ങനെ പറയാ? I was a stranger there. ഞാൻ അവിടെ അന്യനായി. I was a stranger there. ഞാൻ അവിടെ അന്യനായി. I was a stranger there. ഞാൻ അവിടെ അന്യനായി. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് വഴിയൊരുക്കി എന്ന് എങ്ങനെ പറയാ? We ourselves paved way for it. നാം തന്നെ അതിന് വഴിയൊരുക്കി. We ourselves paved way for it. പിന്നെ അതിന് വഴിയൊരുക്കി എന്ന് എങ്ങനെ പറയാ? We ourselves paved the way for it. നാം തന്നെ അതിന് വഴിയൊരുക്കി. We ourselves paved the way for it. നാം തന്നെ അതിന് വഴിയൊരുക്കി. We ourselves paved the way for it. നാം തന്നെ അതിന് വഴിയൊരുക്കി. പറ്റില്ല എന്നെങ്ങനെ പറയാ? We can't do that. നമ്മളെ കൊണ്ട് അതിന് പറ്റില്ല. We can't do that. നമ്മളെ കൊണ്ട് അതിന് പറ്റില്ല. We can't do that. നമ്മളെ കൊണ്ട് അതിന് പറ്റില്ല. അവർ അതിനെപ്പറ്റി എത്ര പ്രാവശ്യം നമ്മളോട് പറഞ്ഞു? അതെങ്ങനെ പറയാ? How many times have they told us about it? എത്ര പ്രാവശ്യം അതിനെപ്പറ്റി അവർ നമ്മളോട് പറഞ്ഞു? How many times have they told us about it? എത്ര പ്രാവശ്യം അതിനെപ്പറ്റി അവർ നമ്മളോട് പറഞ്ഞു? How many times have they told us about it? ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? We could not take any of that. അതൊന്നും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞില്ല. We could not take any of that. അതൊന്നും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞില്ല. We could not take any of that. അതൊന്നും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മുടെ കാര്യം മാത്രം നോക്കുക എന്നെങ്ങനെ പറയാ? Let us mind our own business. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കുക.
നമ്മുടെ കാര്യം നോക്കുക എന്നെങ്ങനെ പറയാം? Let us mind our own business. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. Let us mind our own business. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. Let us mind our own business. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. എന്നെങ്ങനെ പറയാം? We have ourselves. നമ്മൾക്ക് നമ്മളെ ഉണ്ടാവൂ. We have ourselves. നമ്മൾക്ക് നമ്മളെ ഉണ്ടാവൂ. We have ourselves. നമ്മൾക്ക് നമ്മളെ ഉണ്ടാവൂ.